ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
Muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷനിൽ മുട്ട സൂക്ഷിച്ചിരുന്ന കെട്ടിടത്തിന് തീപിടിച്ച അപകടം. കെട്ടിടത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന കാറും കെട്ടിടവും പൂർണ്ണമായും കത്തിനശിച്ചു. ഏഴ് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
Muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷനിൽ മുട്ട സൂക്ഷിച്ചിരുന്ന കെട്ടിടത്തിന് തീപിടിച്ചാണ് നാശനഷ്ടമുണ്ടായത്. കഴിഞ്ഞ രാത്രി രണ്ട് മണിയോടെയായിരുന്നു തീപിടുത്തം. Muvattupuzha ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ കിഴക്കേക്കര സ്വദേശി പി എ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ കെട്ടിടത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന കാർ പൂർണ്ണമായും കത്തിനശിച്ചു. ഏഴ് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കെട്ടിടത്തിൽ ആളുകളില്ലാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ലോഡിറക്കി ഉടമസ്ഥർ വീട്ടിൽ പോയതിനു ശേഷമാണ് തീപിടുത്തമുണ്ടായത്. സമീപത്ത് താമസിക്കുന്നവരാണ് തീപിടുത്തം ആദ്യം കണ്ടത്. ഇവർ ഫയർഫോഴ്സിനെയും വാർഡ് മെമ്പർ അടക്കമുള്ളവരെയും വിവരമറിയിച്ചു.
ആവോലി പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ പതിയോളവ് അമ്പലത്തിനോട് ചേർന്നുള്ള ഒരു മുട്ട സൂക്ഷിച്ചിരുന്ന ഒരു ഗോഡൗണാണ്. ആ ഗോഡൗണിനോട് ചേർന്നൊരു ചെറിയ ഷെഡിനകത്തൊരു കാറും ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ലോഡൊക്കെ ഇറക്കി മുട്ടയൊക്കെ ഇറക്കി വെച്ച് ഇവർ ഇവിടെ നിന്ന് പോയതാണ്. രണ്ട് മണിയായപ്പോൾ തൊട്ടടുത്തുള്ള കുറച്ച് ഭായിമാർ, ഒരു വേറൊരു ഗോഡൗൺ കൊടുത്ത പണിക്കാരുണ്ട്, ഒരു കോൺട്രാക്ടറുടെ. അപ്പോൾ അവിടെ ഇങ്ങനെ അവരാണ് ഈ തീ കത്തുന്ന ശബ്ദം കേട്ട് ഓടി വന്ന്, അവർക്ക് ഫോണൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത് മെമ്പർ താമസിക്കുന്നുണ്ട്, രാജേഷ് എന്ന് പതിനാലാം വാർഡിൽ. മെമ്പറുടെ വീട്ടിൽ പോയി മെമ്പറെ വിളിച്ചണിപ്പിച്ചുകൊണ്ട് വന്ന് മെമ്പർ വന്ന് ഫയർഫോഴ്സിനെ വിളിച്ചാണ് രണ്ട് മണിയോടുകൂടി ഈ തീ അണച്ച്. രണ്ട് ഫയർഫോഴ്സ് രണ്ട് രണ്ട് മണി കഴിഞ്ഞ് മൂന്ന് മണി കൂടി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് അടക്കമായിട്ട് തീ അണയ്ക്കുകയാണ് ഉണ്ടായത്. പെരുന്നാളോടനുബന്ധിച്ച് നല്ലൊരു സ്റ്റോക്ക് മുട്ടയുടെ ഉണ്ടായിരുന്നു, നല്ലൊരു നാശനഷ്ടം. പിന്നെ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ആ കാറും പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. ഇലക്ട്രിക് ഷോർട്ടാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചാലേ മനസ്സിലാവുള്ളൂ എങ്ങനെയാണിത് സംഭവിച്ചെന്നുള്ളതിനെ പറ്റി ഇതില്ല.
Muvattupuzha യിൽ നിന്നും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. രണ്ട് ലക്ഷത്തോളം രൂപയുടെ മുട്ടയും കെട്ടിടവും പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള സ്റ്റോക്കാണ് ഉടമകൾ കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്നത്. തീ സമീപത്തെ വീടുകളിലേക്ക് പടരാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാകാൻ കാരണമായി. മാത്യു കുഴൽനാടൻ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ സംഭവസ്ഥലം സന്ദർശിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.